എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
പൊരുതുന്ന ഗസയ്ക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചും ഇസ്രായേൽ നരഹത്യയിൽ പ്രതിഷേധിച്ചും വെൽഫെയർ പാർട്ടി കാളികാവിൽ പ്രതിഷേധ റാലിയും സമ്മേളനവും നടത്തി. സ്വാതന്ത്ര്യത്തിനു വേണ്ടി പൊരുതുന്നവർക്കും നീതിക്കു വേണ്ടി മരിക്കുന്നവർക്കും പിന്തുണയും ഐക്യദാർഢ്യവും നൽകണമെന്ന് യോഗം ആഹ്വാനം ചെയ്തു.
അനീതി അക്രമം കൂട്ടിച്ചേർത്ത്, അനീതി അക്രമം കൂട്ടിച്ചേർത്ത്.
റാലിയിലും പൊതുയോഗത്തിലും സ്ത്രീകളും കുട്ടികളും വൃദ്ധന്മാരുമടക്കം ഇരുന്നൂറോളം പേർ പങ്കെടുത്തു.
ലോക ഭൂപടത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യം ഇല്ല. ലോക ചരിത്രം എടുത്തു നോക്കുകയാണെങ്കിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇല്ല. ഒരു നൂറ്റാണ്ട് കൊല്ലം മുമ്പ് മാത്രം സൃഷ്ടിക്കപ്പെട്ട, ഫലസ്തീൻ ജനതയുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു രാഷ്ട്രമാണ് ഫലസ്തീൻ, സോറി, ഇസ്രായേൽ. ഇസ്രായേൽ എങ്ങനെ രൂപം കൊണ്ടു എന്നുള്ളതിന്
റഷ ഫബിൻ ഫലസ്തീൻ ഐക്യദാർഢ്യഗാനം ആലപിച്ചു.
ഫലസ്തീൻ ചിരിയെന്നത് കാണാക്കിനാവല്ല, അറബി പൊൻവേ വിളയുന്ന കാലമുണ്ട്, എന്നു തീരും ഈ കണ്ണുനീരിൽ മോചനം.
വെൽഫെയർ പാർട്ടി പഞ്ചായത്ത് president C Zainuddin, T Basheer എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. C Ashraf, P Mahasoom, M Shukkur, N T Shoukath, K Nishad, Hafiz Muhammad, Fasal Rahman Thangal തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
Safa jewellery അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.